കിടപ്പറയിൽ സെക്സ് കഴിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യുന്നു? രാത്രിയിൽ ആവേശകരമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങളുടെ പങ്കാളി വായനയോ പഠനത്തിനോ പോകുകയോ അല്ലെങ്കിൽ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുകയോ ചെയ്യാറുണ്ടോ? എങ്കിൽ സെക്സ് തീർന്നയുടൻ മറ്റു ചില ജോലികൾ ചെയ്യാനായി പങ്കാളി കാത്തിരിക്കുകയാണെന്നും അല്ലെങ്കിൽ സെക്സിനിടയിൽ പങ്കാളിയുടെ മനസ്സിൽ മറ്റു ചില കാര്യങ്ങൾ ആണ് ഉള്ളതെന്നുമാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെക്സിൻ്റെ ആഹ്ലാദം നീണ്ടു നിൽക്കാൻ സഹായിക്കില്ല. എന്തെല്ലാം കാര്യങ്ങളാണ് സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞ ഉടൻ ചെയ്യാൻ പാടില്ലാത്തത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതായത് പങ്കാളികളിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടു പേരുമോ അത് കഴിഞ്ഞ ഉടനെ ഉറക്കത്തിലേക്ക് വീണു പോകാറുണ്ട്. സെക്സിൻ്റെ ഭംഗി തന്നെ കെടുത്തി കളയുന്ന ഒരു കാര്യമാണ് ഇത്. ഒരുമിച്ച് ഷവറിൽ കുളിക്കുക എന്നത് ഒരു നല്ല രതിപൂർവ കേളിയാണ്. സെക്സിനിടയിൽ പങ്കാളികളുടെ മേൽ അഴുക്ക് പുരളുന്നത് സാധാരണമാണ്. അത് വൃത്തിയാക്കുന്നതിനും പ്രശ്നമില്ല. എന്നാൽ സെക്സ് കഴിഞ്ഞ ഉടനെ തന്നെ ബാത്റൂമിലേക്ക് ഓടുന്നത് ഒരു ശരിയായ കാര്യമല്ല. നിങ്ങളുടെ പങ്കാളി സെക്സിൻ്റെ മൂഡിൽ ആയിരിക്കുമ്പോൾ ഇത്തരത്തിൽ കഴുകാനായി പോകുന്നത് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. കാമാസക്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണം സെക്സിന് മുമ്പായി പങ്കാളിക്കൊപ്പം കഴിക്കുന്നത് നല്ല കാര്യമാണ്. എന്നാൽ സെക്സിന് ശേഷം കഴിക്കാനായി അടുക്കളയിലേക്ക് പോകുന്നത് ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ അത് ആസ്വദിക്കേണ്ട സമയത്ത് മൊബൈൽ ഫോണിൽ മെസ്സേജോ മിസ് കോളോ കാത്തിരിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ലതാണ്. ചില പങ്കാളികൾക്ക് മാറിക്കിടന്ന് ഉറങ്ങുന്ന ശീലമുണ്ടാകാറുണ്ട്. എന്നാൽ അതിനുശേഷം പതിവായി തലയിണയും വിരിപ്പുമെടുത്ത് മറ്റൊരു മുറിയിലേക്ക് ഉറങ്ങാൻ പോകുന്നത് ഒഴിവാക്കേണ്ട കാര്യമാണ്. അതായത് ഇതിലെ നിമിഷങ്ങൾ ആസ്വദിക്കുക എന്നതാണ് പരമപ്രധാനം. വീണ്ടും വീണ്ടും അവൾ നിങ്ങളിലേക്ക് ലയിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതായത് എന്താണ് ലൈംഗിക, ഇത് എങ്ങനെ അനുഭവപ്പെടുന്നു, ഇതെല്ലാം വിശദീകരിക്കാനും ലൈംഗികതയ്ക്കുള്ള തോന്നലിന് പകരം വയ്ക്കാനും കൂടുതൽ ഭംഗിയുള്ള സുഖദായകമായ ലൈംഗികത അല്ലാതെ മറ്റൊരു മാർഗമില്ലതാനും. രണ്ടുപേരും പരമാനന്ദത്തിൽ ആറാടിയ ശേഷം അവളെ വീണ്ടും തന്നിലേക്ക് ഒഴുകിക്കുന്നതിന് എന്തെല്ലാമാണ് പുരുഷൻ അറിഞ്ഞിരിക്കേണ്ടത്? പല മാർഗങ്ങളും ഉണ്ട് ഇതിന്. ഇവ അറിഞ്ഞിരുന്നാൽ സംതൃപ്തിയുടെ നിറവിൽ നിങ്ങൾക്ക് അഴിഞ്ഞാടാം. അതായത് സെക്സിന് ശേഷം ക്ഷീണിച്ചു തിരിഞ്ഞു കിടന്നുറങ്ങാൻ വരട്ടെ, അവളെ നിങ്ങൾ എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ടെന്നും സ്നേഹിക്കുന്നുണ്ടെന്നും അവൾക്ക് കൂടി ബോധ്യപ്പെടുത്തിയേക്കാം. അതിനുശേഷം സെക്സിന് ശേഷം അവൾക്കൊരു മസാജ് കൊടുക്കാം. മാനസികമായി ശാരീരികമായി അവൾ കൂടുതൽ നിങ്ങളിലേക്ക് അടുക്കുന്നതിന് ഇതിനും മികച്ചൊരു പോംവഴി ഇല്ല.
അതുകൂടാതെ അവളെ പുകഴ്ത്തുന്നതിന് എന്തിനും മടിക്കണം. സെക്സിൽ അവളുടെ നീക്കങ്ങളും ഇഷ്ടപ്പെടലുകളും നിങ്ങളെ കൂടുതൽ ഉത്തേജിപ്പിച്ചുവെങ്കിൽ അത് അവളോട് തുറന്നു പറഞ്ഞോളൂ. അവൾക്കൊരു വലിയ കാര്യമാണ്. നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ സെക്സിൽ അവളുടെ എന്തെല്ലാം കൊഞ്ചലുകൾ അല്ലെങ്കിൽ എന്തെല്ലാം പ്രവൃത്തികൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതും അവരോട് തുറന്നു പറയാൻ മടിക്കരുത്. അതിനുശേഷം സെക്സിന് ശേഷം അവളുടെ വസ്ത്രങ്ങൾ അണിയാൻ പ്രേരിപ്പിക്കുന്നതിന് പകരം നിങ്ങളോടൊരു ടീഷർട്ട് കൊടുത്ത് അവൾക്ക് കൂടുതൽ കട്ടിയുള്ളത് വേണ്ട, വളരെ നേർത്തതും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പെർഫ്യൂം അടിച്ചതും അവളോട് ധരിക്കാൻ പറയാം. സത്യത്തിൽ പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ അണിയുമ്പോൾ അവൾ കൂടുതൽ സെക്സിയായി മാറും. അതുമാത്രമല്ല, ചില സ്ത്രീകൾക്ക് അത് വളരെ ഇഷ്ടമാണ് താനും. അടുത്തത് നോക്കേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കിടത്തണം. ലൈംഗികതയ്ക്ക് ശേഷം അവളെ ചേർത്ത് പിടിച്ച് കുറച്ച് നേരം കിടക്കുക. ഒരു പൂച്ചക്കുട്ടിയെ പോലെ, ഒരു ചെറിയ പട്ടിക്കുട്ടിയെ പോലെ അവളെ നിങ്ങളുടെ നെഞ്ചിലേക്ക് പിടിച്ച് കിടത്തുക. ആ കൈകൊണ്ട് അവളെ അമർത്തി നിങ്ങളുടെ നെഞ്ചിലേക്ക് അടുപ്പിച്ച് കിടത്തുക. കൈകൊണ്ട് അവളുടെ അരയിൽ ചുറ്റി കാലുകൾ തമ്മിൽ പിണച്ച് ഇറുകെ പുണർന്ന് കിടന്നാൽ അവൾക്ക് കൂടുതൽ സന്തോഷമാകും. അവൾക്ക് നിങ്ങളുടെ ഇൻറ്റിമസി വർദ്ധിപ്പിക്കാൻ ഇത് സഹായകമാകും. അതുകൂടാതെ വിരൽ കൊണ്ടൊരു വീണ മീട്ടാം. അതായത് അവളെ ചുറ്റി പണർന്നു നിങ്ങൾ കിടക്കുമ്പോൾ കൈകൾ കൊണ്ടുള്ള കുസൃതിയും നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ അവളെ എങ്ങനെ കാണുന്നു എന്നതിന് ഇത് സഹായിക്കും. അവളുടെ ശരീരത്തെ മെല്ലെ മെല്ലെ വിരലുകൾ കൊണ്ട് കഥകൾ എഴുതുന്ന പോലെ, ഒരു വീണ മീട്ടുന്ന പോലെ അങ്ങനെ ചെയ്താൽ അവൾ നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ തൊട്ടുണർത്തണം. വിരൽ കൊണ്ട് കുസൃതി കാണിച്ചിരിക്കുകയാണോ എങ്കിൽ അവളെ മെല്ലെ മെല്ലെ എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെ, ഇതെല്ലാം ചെയ്യുന്നത് പതുക്കെ ആയിരിക്കണം. അതുകൂടാതെ ചില മ്യൂസിക്കുകൾ കേൾക്കുന്നത് നല്ലതാണ്. ലൈംഗികതയ്ക്ക് ശേഷം നിങ്ങളുടെ ഞരമ്പുകൾ കൂടുതൽ അയവ് വരുത്തുന്നതിനായി മ്യൂസിക് ഓൺ ചെയ്യുക. തല്ലിപ്പൊലി പാട്ടൊന്നും അടിച്ചുപൊളി പാട്ടൊന്നും ഒരിക്കലും വെക്കരുത്. രണ്ടുപേർക്കും നല്ല താല്പര്യമുള്ള നല്ല പഴയ പ്രണയരാഗങ്ങളോ ഒക്കെ വെക്കുന്നത് നല്ലതാണ്. അതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാര്യ ഇടയ്ക്ക് എങ്ങാനും ചില മൂളിപ്പാട്ടുകൾ പാടുന്നത് നിങ്ങൾ കേട്ടിരിക്കാം. ആ പാട്ടുകൾ ആ സമയത്ത് വെച്ച് കൊടുക്കുകയാണ്. അത് അവർക്ക് കൂടുതൽ ഹൃദിസ്ഥവും കൂടുതൽ പ്രണയാതുരതവുമാവും അവരുടെ മനസ്സ്. അതിനുശേഷം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ലൈംഗികതയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഒരു ആനയെ തിന്നാനുള്ള വിശപ്പ് ചിലപ്പോൾ ഉണ്ടാകും. ഒറ്റയ്ക്ക് പോയി ഭക്ഷണം കഴിക്കുന്നതിന് പേര് രണ്ടുപേരും ഒരുമിച്ച് പോയി കഴിച്ചു നോക്കൂ. അതൊരു രസകരമായ അനുഭൂതിയായിരിക്കും. നിങ്ങൾക്ക് അവളോടുള്ള കെയർ എത്രത്തോളം ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. കൂടാതെ ഒരു പിടി ഭക്ഷണം എടുത്ത് അവളുടെ വായിൽ വെച്ച് കൊടുക്കുന്നത് അവൾക്ക് വളരെ നല്ലതാണ്. അതുകൂടാതെ കുറച്ച് ഭക്ഷണം അവളുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ബാക്കി നിങ്ങൾ തിന്നുന്നതും അവർക്ക് കൂടുതൽ സന്തോഷകരമായ ഒരു അനുഭവമാണ്. അതുകൂടാതെ കുറച്ച് അധികം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ശുദ്ധമായ വെള്ളം നിങ്ങൾക്ക് കുടിക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കുളിക്കാം. നിങ്ങൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതും വളരെ രസകരമായ സംഗതിയാണ്.
സെക്സ് കഴിഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് ഷവറിന് താഴെ നഗ്നരായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോപ്പുകൾ തേച്ച് കുളിക്കുന്നത് ഈ ഓർമ്മകൾ എന്നും നിലനിൽക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൂടുകയേ ഉള്ളൂ.